മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു പറയാണ്, കുന്തു അതൂഫു ബിബൈത്തുൽ ഹറാം, പരിശുദ്ധമായ കഅബാലയത്തിന്റെ മത്താഫിലൂടെ ഞാനിങ്ങനെ തവാഫ് ചെയ്യുമ്പോ ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് ഹജ്ജിനു വേണ്ടി ഉംറയ്ക്ക് വേണ്ടി കടന്നു വന്ന ഹാജിമാരെ കാണുന്ന വേളയിൽ എനിക്ക് വല്ലാതെ സന്തോഷമാകുകയാ. ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്ന് ലക്ഷക്കണക്കിന് വിശ്വാസികൾ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുന്നിൽ ഒരുമിച്ച് കൂടിയത് കൊണ്ട് വല്ലാതെ ഞാൻ സന്തോഷിക്കുകയാണ്. അങ്ങനെ ഞാൻ കിടന്നുറങ്ങുന്നതിന് വേണ്ടി പോകുമ്പോ എന്റെ മനസ്സിൽ വല്ലാത്തൊരു ആഗ്രഹം കടന്നു വരികയാ. ലക്ഷോപലക്ഷം ആളുകൾ ഹജ്ജിനു വേണ്ടി ഉംറയ്ക്ക് വേണ്ടി കടന്നു വന്നിട്ടുണ്ടല്ലോ, ഇവരിൽ നിന്ന് ആരുടെ ഹജ്ജാണ് അല്ലാഹു സ്വീകരിച്ചത്, ആരുടെ ഹജ്ജാണ് അല്ലാഹു സ്വീകരിക്കാത്തത്, ആർക്കാണ് അല്ലാഹു പുറത്തു കൊടുത്തത്, ആർക്കാണ് അല്ലാഹു പുറത്തു കൊടുക്കാത്തത് എന്നെനിക്കൊന്നറിയാൻ കഴിഞ്ഞാൽ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടവരുടെ അടുക്കലേക്ക് കടന്നുപോയിട്ട് അവർക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കാമല്ലോ. ഇനി ഹജ്ജ് സ്വീകരിക്കപ്പെടാത്തവരുടെ അടുക്കലേക്ക് കടന്നു ചെന്ന് അവരോട് ആ കാര്യം എനിക്ക് ഉണർത്താമല്ലോ എന്ന ആഗ്രഹം മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മനസ്സിൽ കടന്നു വരികയാണ്. അങ്ങനെ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോ അതാ സ്വപ്നത്തിലൊരു അശരീരി കേൾക്കുകയാണ്. ഒരാളിങ്ങനെ വിളിച്ചു ചോദിക്കുന്നു, മാലിക് ബിൻ ദീനാർ ചോദിക്കുന്നത് കേട്ടില്ലേ, ആരുടെ ഹജ്ജാണ് സ്വീകരിക്കപ്പെട്ടത്, ആരുടെ ഹജ്ജാണ് സ്വീകരിക്കപ്പെടാത്തത് എന്നറിയാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. ആ സമയത്ത് മറുഭാഗത്തുനിന്ന് ശബ്ദം കേൾക്കുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വർഷം ഹജ്ജിനു വേണ്ടി കടന്നു വന്ന എല്ലാവരുടെയും ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ട്. ആണിനെയും പെണ്ണിന്റെയും ചെറുതിന്റെയും വലുതിന്റെയും എല്ലാവരുടെയും ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അല്ലാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. ഇല്ലാ റജുലൻ വാഹിദാ, പക്ഷേ ഒരൊറ്റ ആൾക്ക് മാത്രം അല്ലാഹു പുറത്തു കൊടുത്തിട്ടില്ല, ഒരൊറ്റ ആളുടെ ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചിട്ടില്ല എന്നാ ശരീരി അങ്ങ് കേൾക്കുമ്പോ അതാ ഉറക്കത്തിൽ നിന്ന് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു ഞെട്ടിയെണീക്കുകയാണ്. ഫഖശീതു അൻ അകൂന ദാലിക റജുല, ആ മനുഷ്യൻ ഞാനായിരിക്കുമോ? എല്ലാവർക്കും പുറത്തു കൊടുക്കപ്പെട്ടു, ഹജ്ജ് സ്വീകരിക്കപ്പെട്ടു. ഹജ്ജ് സ്വീകരിക്കാത്ത, ഹജ്ജ് സ്വീകരിക്കപ്പെടാത്ത, പാപം പൊറുക്കപ്പെടാത്ത ആ ഹതഭാഗ്യവാനായ മനുഷ്യൻ ഞാനായിരിക്കുമോ?
മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു ഭയപ്പെടുകയാണ്. അവിടുന്ന് വല്ലാതെ പൊട്ടിക്കരയുകയാണ്. അവിടുന്ന് സുജൂദിലായി പൊട്ടിക്കരഞ്ഞ് റബ്ബിന്റെ മുമ്പിലേക്ക് ദർബാറിലേക്ക് കരങ്ങളുയർത്തി വല്ലാതെ അവിടുന്ന് പൊട്ടിക്കരയുകയാ. അങ്ങനെ ആ ദിവസം മുഴുവനും അവിടുന്ന് കരയുകയാണ്. അങ്ങനെ അന്നത്തെ രാത്രി കിടന്നുറങ്ങുമ്പോ അതാ വീണ്ടും ഒരു സ്വപ്നം കാണുകയാണ്. മാലിക് ഇബ്നു ദീനാർ എന്ന് ഭയപ്പെടേണ്ടതില്ല, ഈ വർഷത്തെ ഹജ്ജ് സ്വീകരിക്കപ്പെടാത്ത ഹതഭാഗ്യവാനായ മനുഷ്യന് അത് താങ്കൾ ഭയപ്പെടുന്നത് പോലെ താങ്കളല്ല, അങ്ങ് ഭയപ്പെടേണ്ടതില്ല. പിന്നെയോ ആ മനുഷ്യനാരെന്നറിയുമോ? ഈ വർഷത്തെ ഹജ്ജ് സ്വീകരിക്കപ്പെടാത്ത ആ ഹതഭാഗ്യവാനായ മനുഷ്യനാരെന്നറിയുമോ? മുഹമ്മദ് ഇബ്നു ഹാറൂൻ അൽ ബൽഖി മിൻ മദീനത്തി ബൽഖ്. അങ്ങ് ഖുറാസാൻ എന്ന് പറയുന്ന ദേശത്തു നിന്ന് കടന്നു വന്ന, ബൽഖ് എന്ന് പറയുന്ന പട്ടണത്തിൽ നിന്ന് ഈ ഹജ്ജിന് വേണ്ടി കടന്നു വന്ന മുഹമ്മദ് ബിൻ ഹാറൂൻ എന്ന മനുഷ്യനാണ്. മുഹമ്മദ് ബിൻ ഹാറൂൻ എന്ന മനുഷ്യനാണ്. അയാളുടെ ഹജ്ജ് മാത്രം അല്ലാഹു സ്വീകരിച്ചിട്ടില്ല. ഉറക്കത്തിൽ നിന്ന് മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു എഴുന്നേൽക്കുകയാ. എന്നിട്ട് ഖുറാസാൻകാരുടെ ടെന്റിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലുകയാണ്. അവിടെയുള്ള ഖുറാസാൻകാരോട് ചോദിക്കുകയാണ്, അഫീകും മുഹമ്മദ് ബിൻ ഹാറൂൻ, നിങ്ങളുടെ കൂട്ടത്തിൽ ബൽഖ് എന്ന് പറയുന്ന പട്ടണത്തിലുള്ള മുഹമ്മദ് ബിൻ ഹാറൂൻ എന്ന് പറയുന്ന മനുഷ്യനുണ്ട്. മുഹമ്മദ് ബിൻ ഹാറൂൻ എന്ന് പറയുന്ന മനുഷ്യൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ആ കൂടെയുള്ളവരെ ചോദിക്കുകയാണ്, അവിടെയുള്ളവരെ ചോദിക്കുകയാണ്, താങ്കൾ അന്വേഷിക്കുന്ന ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും ആബിദായ മനുഷ്യനെ കുറിച്ചാണ്, ഏറ്റവും വലിയ പണ്ഡിതനായ, ഏറ്റവും വലിയ ആബിദായ തഖ്വയുള്ള വറഉള്ള അള്ളാഹനെ ഭയപ്പെട്ട് ജീവിക്കുന്ന മുഹമ്മദ് ബിൻ ഹാറൂനെയാണോ അങ്ങ് അന്വേഷിക്കുന്നത്? മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു അത്ഭുതമായി. എല്ലാവരും പറയുന്നത് ആ മനുഷ്യൻ വലിയ പണ്ഡിതനാണെന്നാണ്, വലിയ ആബിദാണെന്നാണ്. ഇനി എന്റെ സ്വപ്നം പിഴച്ചു പോയതാണ്. എങ്കിലും അവരോട് ചോദിക്കുകയാണ്, മുഹമ്മദ് ബിൻ ഹാറൂന്റെ അടുക്കലേക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകുമോ? അങ്ങനെ മക്കയുടെ പ്രാന്തപ്രദേശത്തുള്ള ഒരു താഴ്വരയുടെ ചാരത്തേക്ക് അവരദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുപോകുകയാണ്. അവിടേക്ക് കടന്നു ചെല്ലുമ്പോ അതാ ഒരു മനുഷ്യനങ്ങ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമസ്കരിക്കുകയാ. ആ മനുഷ്യന്റെ വലത്തേക്ക് ചങ്ങലയിട്ടുകൊണ്ട് പിരടിയിൽ ബന്ധിച്ചിരിക്കുകയാണ്. ആ ചങ്ങലയുടെ ബാക്കി ഭാഗം കൊണ്ട് കാലും ബന്ധിച്ചിരിക്കുകയാണ്. ആ അവസ്ഥയിൽ അദ്ദേഹം നമസ്കരിക്കുകയാ. കണ്ണുനീരിങ്ങനെ വാർത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മനുഷ്യനിങ്ങനെ വല്ലാതെ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുക്കലേക്ക് മഹാനായ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു കടന്നു ചെല്ലുമ്പോ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, ആരാണ് താങ്കൾ? മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹു പറയാ, ഞാൻ മാലിക് ബിൻ ദീനാറാണ്. അല്ലാഹുവേ, മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു തആല അൻഹുവിനെ കാണുമ്പോ ആ മുഹമ്മദ് ബിൻ ഹാറൂൻ എന്ന് പറയുന്ന മനുഷ്യൻ പറയുകയാണ്, എല്ലാ ഹജ്ജ് കഴിയുമ്പോഴും എല്ലാ ഹജ്ജിന്റെയും അവസാന സമയത്ത് ഇതുപോലൊരു മഹാന്മാരെന്റെ അടുക്കലേക്ക് കടന്നു വരാറുണ്ട്. എന്നിട്ട് എന്നോട് പറയും, എന്റെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടിട്ടില്ല, എനിക്കല്ലാഹു പുറത്തു നൽകിയിട്ടില്ല. 40 വർഷമായി എല്ലാ ഹജ്ജ് കഴിയുമ്പോഴും ആ ഹജ്ജിന്റെ അവസാന സമയത്ത് എന്റെ അടുക്കലേക്ക് കടന്നു വന്ന് ഓരോരുത്തരും ഇങ്ങനെ പറയും, നിന്റെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടിട്ടില്ല, നിന്റെ പാപം അല്ലാഹു പുറത്തു കൊടുത്തിട്ടില്ല. മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുന്നു, താങ്കളും എന്നോട് ആ വാർത്ത പറയുവാൻ വന്നതാണ്, ആ വാർത്ത പറയാൻ വന്നതാണ്. മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഇന്നലെ രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോ ഈ വർഷം ഹജ്ജിന് വന്ന എല്ലാവരുടെയും ഹജ്ജ് അല്ലാഹു സ്വീകരിക്കപ്പെട്ടു, എല്ലാവരുടെയും ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചു, എല്ലാവരുടെയും പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുത്തു എന്ന വാർത്ത ഞാൻ കേൾക്കുകയാണ്. അതിൽ ഒരാളുടെ മാത്രം ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചിട്ടില്ല, ഒരാളുടെ മാത്രം ഹജ്ജ് അല്ലാഹു സ്വീകരിച്ചിട്ടില്ല, ഒരാൾക്ക് മാത്രം അല്ലാഹു പുറത്തു കൊടുത്തിട്ടില്ല. ആ പുറത്തു കൊടുക്കപ്പെടാത്ത, ഹജ്ജ് സ്വീകരിക്കപ്പെടാത്ത മനുഷ്യന് മുഹമ്മദ് ബിൻ ഹാറൂനാണെന്നാണ് എന്നെ സ്വപ്നത്തിൽ ഞാൻ കണ്ടത്. മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ മുഹമ്മദ് ബിൻ ഹാറൂൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ മുമ്പിൽ നിന്ന് പൊട്ടിക്കരയുകയാണ്. മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നു, എന്താ കാരണമെന്താ? 40 വർഷമായിട്ടങ്ങ് നമസ്കരിക്കുകയാണല്ലോ, 40 വർഷമായിട്ടങ്ങ് നോമ്പ് പിടിക്കുകയാണല്ലോ, 40 വർഷമായിട്ട് ഹജ്ജ് ചെയ്യുകയാണല്ലോ, എന്തേ അല്ലാഹു ഹജ്ജ് സ്വീകരിക്കുന്നില്ല, എന്തേ അല്ലാഹു നിങ്ങളുടെ പാപം പുറത്തു കൊടുക്കുന്നില്ല? ഇതിനു മാത്രം വലിയ ഭീകരമായ പാപം താങ്കൾ എന്താണ് ചെയ്തത്? മുഹമ്മദ് ബിൻ ഹാറൂൻ ബൽഖി അവിടുന്ന് പൊട്ടിക്കരയുകയാ. അവിടുന്ന് മാലിക് ഇബ്നു ദീനാറിനോട് പറയുന്നു, ഞാൻ വളരെയേറെ മദ്യപാനിയായിരുന്നൊരു മനുഷ്യനാ, ഞാൻ വളരെയേറെ മദ്യപിക്കുമായിരുന്നു, മദ്യപിച്ച് മതോന്മത്തരായി കൂത്താടി നടന്നിരുന്നൊരു ചെറുപ്പക്കാരനായിരുന്നു ഞാൻ. അങ്ങനെ ഒരു ദിവസം ശഅബാൻ മാസത്തിന്റെ അവസാനത്തെ രാവിലെ, ശഅബാൻ മാസത്തിന്റെ അവസാനത്തെ രാത്രിയിൽ ഞാൻ മദ്യപിച്ച് ലക്കുകെട്ടെന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ എന്റെ വീട്ടിൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മ എനിക്ക് വേണ്ടി ഭക്ഷണം പാചകം ചെയ്യുകയാണ്. മദ്യപിച്ച് മതോന്മത്തരായി നാലുകാലിൽ ഞാനിങ്ങനെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ ഉമ്മയ്ക്ക് ഈ രംഗം കണ്ടിട്ട് സഹിക്കാൻ കഴിഞ്ഞില്ല, എന്റെ ഉമ്മയ്ക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല, എന്നെ ശകാരിക്കുകയാണ്. എന്താണ് മോനെ ഇത്?
എന്താണ് നീ ചെയ്യുന്നതെന്നറിയുമോ? നീ ചെയ്യുന്ന പാപത്തിന്റെ ഭീകരത നിനക്കറിയുമോ? യുസ്ബിഹുന്നാസു സവ്വാമാ. ഇന്ന് ശഅബാന്റെ അവസാനത്തെ രാത്രിയല്ലേ മോനെ? നാളെ പ്രഭാതമാകുമ്പോ എല്ലാവരും അതാ നോമ്പുകാരായിട്ട് എഴുന്നേൽക്കുകയല്ലേ. ഓ തുസ്ബിഹു സക്റാനാ, നീ മദ്യപിച്ച് ലക്ക് കെട്ടവനായിട്ടല്ലടാ റമളാനിന്റെ ഒന്നാമത്തെ രാവിലേക്ക് പ്രവേശിക്കുന്നത്. എല്ലാവരും നോമ്പുകാരായിട്ട് റമളാനെ വരവേൽക്കുമ്പോ തുസ്ബിഹു സക്റാനാ, നീ ലഹരിക്കടിമപ്പെട്ട മദ്യപാനിയായിട്ട് മത്തുപിടിച്ചവനായിട്ടല്ലേ റമളാനെ വരവേൽക്കുന്നത്. എന്ത് പറ്റി മോനെ? ഈ നാശം പിടിച്ച നിന്റെ മദ്യപാനമൊന്ന് അവസാനിപ്പിക്കുമോ? എന്റെ ഉമ്മ എന്നോട് ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് എനിക്ക് വല്ലാത്ത ദേഷ്യം വരികയാ, വല്ലാത്ത ദേഷ്യം വരികയാണ്. എന്റെ ഉമ്മ എന്റെ അടുക്കലേക്ക് കടന്നു വരികയാണ്. എന്റെ വലത് കൈ കൊണ്ട് ഞാൻ ഉമ്മാനെ ശകാരിക്ക്, ഉമ്മാനെ അടിക്കുകയാണ്. എന്റെ ഉമ്മയെ ഞാൻ പ്രഹരിക്കുകയാണ്. ആ പ്രഹരം വന്നിട്ട്, ആ പ്രഹരമേറ്റിട്ട് ഉമ്മയ്ക്ക് വല്ലാതെ വേദനിക്കുകയാണ്. ഉമ്മ പറയുന്നു, നീ നശിക്കട്ടടാ, നീ നശിച്ചു പോകട്ടടോ. എന്നാ ഉമ്മ വേദന കൊണ്ട് പറയുമ്പോ എനിക്ക് ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മാനെ ഞാൻ വലിച്ചെറിയുകയാണ്. എനിക്ക് വേണ്ടി ഭക്ഷണം പാചകം ചെയ്യാൻ ഉമ്മ അടുപ്പ് കൂട്ടിയിരുന്ന അടുപ്പിലേക്ക് എന്റെ ഉമ്മാനെ ഞാൻ വലിച്ചെറിയുകയാ. എന്നിട്ട് ഞാൻ ആ രംഗത്തിൽ നിന്ന് അവിടെ നിന്ന് മാറിയിട്ട് എന്റെ റൂമിലേക്ക് പോകുകയാണ്. ആ റൂമിൽ ഇങ്ങനെ ഞാൻ കിടന്നുറങ്ങുകയാ. മദ്യത്തിന്റെ ലഹരിയിൽ ഞാൻ ഉറങ്ങിപ്പോയി. കുറച്ച് കഴിയുമ്പോഴേക്കും, കുറെ കഴിയുമ്പോ എന്റെ അടുക്കലേക്ക് എന്റെ ഭാര്യ വരികയാണ്. എന്നിട്ട് എന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അള്ളാഹു നിന്നെ ശപിക്കട്ടെ, അള്ളാഹു നിനക്ക് പാപമോചനം തരാതിരിക്കട്ടെ, അള്ളാന്റെ കാരുണ്യത്തിൽ നിന്ന് നീ വിദൂരമാകട്ടെ. എന്തൊരു മഹാപാതകമാണടോ ചെയ്തത്, എന്തൊരു ഭീകരമായ കുറ്റമാണടോ ചെയ്തത്, എനിക്കെന്താണെന്ന് മനസ്സിലായില്ല. ഞാൻ ചോദിച്ചു, എന്താണ് പെണ്ണ്, എന്താ നീ പുലമ്പുന്നതെന്താ? ആ സമയത്ത് എന്റെ ഭാര്യ പറഞ്ഞു, ഖതൽത ഉമ്മകാ, നിന്റെ ഉമ്മാനെ നീ കൊന്നല്ലോടാ, നിന്റെ ഉമ്മയെ നീ കൊന്നുകളഞ്ഞല്ലോടാ, നിന്റെ ഉമ്മാനെ നീ കൊന്നുകളഞ്ഞല്ലോടാ. അലാ റഹിമകല്ലാ, അള്ളാഹു നിനക്ക് കരുണ ചെയ്യാതിരിക്കട്ടെ, അള്ളാന്റെ റഹ്മത്തിൽ നിന്ന് നീ വിദൂരമാകട്ടെ. എന്റെ ഭാര്യയും എന്നെ ശപിക്കുകയാണ്. ഞാൻ ഞെട്ടിയെഴുന്നേറ്റ് ആ റൂമിൽ നിന്ന് പുറത്തുപോയി ഉമ്മയുടെ അടുപ്പിന്റെ ആ ഭാഗത്തേക്ക് കിടന്നു ചെല്ലുമ്പോ ആ തീയിൽ കിടന്നിട്ടൊരു റൊട്ടി കഷണം പോലെ, കരിഞ്ഞ റൊട്ടി പോലെ എന്റെ വയോധികയായ ഉമ്മ ഇങ്ങനെ തീ പിടിച്ച് കരിഞ്ഞു കിടക്കുകയാണ്.
വല്ലാത്തൊരു പാതകം ഞാൻ ചെയ്തു പോയി, എനിക്കെന്റെ മനസ്സ് വല്ലാതെ കൈവിട്ടുപോയി. എന്റെ മനസ്സിലോട്ട് നന്നാവണമെന്നുള്ള ചിന്ത കടന്നു വരികയാണ്. ചെയ്ത പാപത്തിന്റെ ഭീകരത എന്നെ വല്ലാതെ വേട്ടയാടുകയാണ്. ഞാൻ വലിയ സമ്പന്നനായിരുന്നു, എന്റെ സമ്പത്തെല്ലാം ഞാൻ അള്ളാഹുവിന് വേണ്ടി ദാനം ചെയ്തു. അന്ന് മുതൽ 40 വർഷമായിട്ട് ഞാൻ പകൽ മുഴുവനും നോമ്പുകാരനാണ്, രാത്രി മുഴുവനും നിന്ന് നമസ്കരിക്കലാണ്. എല്ലാ വർഷവും പരിശുദ്ധമായ ഹജ്ജിന് ഞാൻ കടന്നു വരുന്നുണ്ട്. എന്നിട്ട് റബ്ബിനോട് ഞാൻ പാപമോചനം ചെയ്യുന്നുണ്ട്. പക്ഷേ എല്ലാ ഹജ്ജിന്റെ അവസാന സമയമാകുമ്പോഴേക്കും ഏതെങ്കിലും ഒരു മഹാനന്റെ അടുക്കലേക്ക് കടന്നു വരും. എന്നിട്ട് എന്നോട് പറയും, നിന്റെ ഹജ്ജ് സ്വീകരിക്കപ്പെട്ടിട്ടില്ല, നിന്റെ പാപമല്ലാഹു പുറത്തു തന്നിട്ടില്ല. ഈ വാർത്തയങ്ങ് പറഞ്ഞു കൊടുക്കുമ്പോ, ഉമ്മാനെ കൊന്നുകളഞ്ഞവനാണെന്നുള്ള വാർത്ത കേൾക്കുമ്പോ മാലിക് ഇബ്നു ദീനാർ റളിയല്ലാഹു തആല അൻഹു ദേഷ്യപ്പെട്ടുകൊണ്ട് കടന്നു പോകുകയാണ്. ആ മനുഷ്യൻ അവിടെ നിന്ന് വീണ്ടും പൊട്ടിക്കരയുകയാ. മുഹമ്മദ് ഇബ്നു ഹാറൂൻ അൽ-ബൽഖി വീണ്ടും ആ സ്ഥലത്തിരുന്ന് പൊട്ടിക്കരഞ്ഞ റബ്ബിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, മാതാവിനെ വിഷമിപ്പിക്കല്ലേ, മാതാവിന്റെ മനസ്സിനെ ദുഃഖിപ്പിക്കല്ലേ. ഉമ്മമാരുടെ ശാപമേറ്റ് കഴിഞ്ഞ പിന്നീട് ജീവിതത്തിൽ നഷ്ടമാണോ, ആഖിറം നഷ്ടമാണോ. അതുകൊണ്ട് പടച്ചവനോർത്ത് ഉമ്മമാരുടെ തൃപ്തിയിലായി ജീവിക്കണേ. ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, കുല്ലു ദുനൂബി യഗ്ഫിറുല്ലാഹു മിൻഹാ മാ ശാ. എത്ര പാപം ചെയ്താലും, എത്ര പാപം ചെയ്തു കഴിഞ്ഞാലും റബ്ബിനോട് തൗബ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ ആ പാപം പുറത്തു നൽകുന്നതാ. പക്ഷേ മാതാപിതാക്കളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, മാതാപിതാക്കളോട് മോശമായി പെരുമാറിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ വെച്ച് തന്നെ അതിന്റെ ശിക്ഷ അവനെ അവതരിപ്പിച്ചിട്ടല്ലാതെ അള്ളാഹു ആഖിറത്തിലേക്ക് തിരിച്ചു വിളിക്കില്ലെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ.